സോ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യണക്കാണ് ഗാരത് ബെയിലിന്റെ പാക്ക് വന്നിട്ടുണ്ട്. 250 പ്ലേയേഴ്സ് തന്നെയാണ്. സോ നമ്മൾ അന്നേ പ്രഡിക്റ്റ് ചെയ്യാണ് സാധനം. ആക്ച്വലി വന്നിട്ടുണ്ട്. 250 പ്ലേയേഴ്സിന്റെ പാക്കിലാണ് ഗാരത് ബെയിൽ വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ എല്ലാ പ്ലേയേഴ്സും ഉണ്ട്. ഗാരത് ബെയിൽ, ഷെവ ഉണ്ട്, റോബർട്ടോ ബാഗിയോ ഉണ്ട്, കോളുണ്ട്, പാർലറുണ്ട്, ഫ്ലോറയുണ്ട്, സിറോബോട്ടോ ഉണ്ട്. സോ എല്ലാവരും ഉണ്ട്. പിന്നെ നമുക്കൊരു ഫ്രീ സൈൻ ചെയ്ത് നമുക്കൊരു ഷോർട്ട് ടൈമിന് അടക്കം നമ്മുടെ എൻട്രിക്കുണ്ട്, നമ്മുടെ നുനസ് ഉണ്ട്, പിന്നെ നമ്മുടെ എമേറി ഉണ്ട്. സോ നിങ്ങൾ സൈൻ ചെയ്ത് ആരംഭിച്ചാൽ കമൻറ്റ് ചെയ്യുക താഴെ. സോ ഞാൻ എൻട്രിക്കിനെ എടുക്കാൻ പോവാണ്, കാരണം എനിക്ക് എൻട്രിക്കിനെ വേണമെന്നുണ്ട്. എന്തായാലും നമ്മൾ എൻട്രിക്കിനെ എടുക്കാൻ പോവാണ്. സോ എൻട്രിക്കിനെ സൈൻ ചെയ്യാൻ പോവാണ്. എൻട്രിക്കിനെ എടുത്തിരിക്കുകയാണ് നമ്മൾ. സോ എൻട്രിക്, യെസ് എൻട്രിക്. സോ ഞാൻ റയൽ മാഡ്രിഡ് ഫാനാണ്, അതുകൊണ്ട് എൻട്രിക്കിനെ എടുത്തിരിക്കുകയാണ്. സോ നമ്മൾ എൻട്രിക്കിനെ എടുത്തു. ഇനിയിപ്പോൾ നമ്മളൊരു 5K കോയിനുണ്ട്. ഗാരത് ബെയിലെ കിട്ടിയ കുറവുന്നുണ്ട്. പക്ഷേ ഗാരത് ബെയിലൊരു പ്രശ്നമുണ്ട്. കാരണം ഗാരത് ബെയിലിന്റെ ഫോം കൊനാമി നല്ല രീതിയിൽ നമ്മളെ മോചിച്ചിരിക്കുകയാണ്. കൊനാമി നമ്മളെ മോചിച്ചിട്ടുണ്ട്. ഫോം ഇൻകൺസിസ്റ്റൻറ്റ്. സോ ഫോമില്ല, നല്ല സീനാണ്. ഈ ഒരു കാർഡിനൊക്കെ ഫോം കൊടുത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ് കേട്ടോ. ഗാരത് ബെയിലിന്റെയൊക്കെ പീക്ക് ടൈമാണിത്. എനിക്കറിയില്ല എന്താന്ന് കൊനാമി ഗാരത് ബെയിലിന് ഫോം കൊടുക്കാത്തത്, അറിയില്ല. എന്തായാലും നോക്കാം. ഈ ഒരു കാർഡ് ചിലപ്പോൾ വെർത്തായിട്ടില്ല, കാരണം ബിഗ് ടൈമാണ്. 107ഒക്കെ പോകുന്നുണ്ട്, നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫോമാണ് സീനായിട്ടിരിക്കുന്നത്. ഫോം ഒരു പ്രശ്നമാണ്. പിന്നെ ഷെവ അടപ്പുണ്ട്. ഷെവ നല്ല നല്ല സാധനം, ഡബിൾ ബൂസ്റ്ററാണ്, ഗോൾ പോച്ചറാണ്. പിന്നെ ഇതിനകത്ത് റോബോട്ടോ ബാക്കി കുഴപ്പമില്ല. ബാക്കി ആരും വേണമെന്നില്ല, കോളൊന്നും വേണമെന്നില്ല. സോ എന്തായാലും സൈൻ ചെയ്യാം. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ ഇല്ല, പോട്ടെ എന്ന് ചോദിക്കും. ഗാരത് ബെയിലിന്റെ പാക്ക് പക്ഷേ നല്ല നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, നല്ല റേറ്റിംഗ് ഉണ്ട്, എല്ലാം കൊടുത്തു. പക്ഷേ ഫോം കൊനാമി മൂഞ്ചിച്ചു. സോ ഫസ്റ്റ് മൂഞ്ചിക്കലാണ് നമ്മളെ കൊനാമിയുടെ വക ന്യൂ ഇയർ ആയിട്ട്. അപ്പോൾ എന്തായാലും സൈൻ ചെയ്യാം. സോ നമ്മൾ ഫസ്റ്റിൽ ഒരു ഫ്രീ ട്രൈ ഉണ്ട്, അടിക്കാൻ പോവാണ്. ഫ്രീ ട്രൈ ഒന്നും കിട്ടിയില്ല. സോ സ്കിപ്പ് ചെയ്തു. കൊനാമി ന്യൂ ഇയറിന് കുറേ വാരും, കാരണം നല്ല പാക്ക് വന്നിരിക്കുന്ന കുറേ പൈസമാർ വാരും. 10,000 വെച്ച് ഒരുവിധം എല്ലാവരും സ്പെൻഡ് ചെയ്യും താല്പര്യമുള്ളവരൊക്കെ. സോ ഗാരത് ബെയിലിന്റെ ഫോം മാത്രമാണ് സീനായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എടുക്കായിരുന്നു. എന്തായാലും കിട്ടണ കിട്ടട്ടെ, ഇല്ല എടുക്കുന്നില്ല, നോക്കാം. ഫസ്റ്റ് എടുക്കാൻ പോവാണ്. 900 പൊടിച്ച് ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ തന്നെ ഒന്നും കിട്ടിയില്ല. നൈസായിട്ട് ഊക്കിയിരിക്കുകയാണ്. വൈറ്റാണ്, ഒന്നുമില്ല. സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തു. 900 കോയിൻസ് വെറുതെ പോയിരിക്കുകയാണ്. സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ്. സെക്കൻഡ് ട്രൈ I am trying കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അതും ഒന്നുമില്ല. ഗോൾഡ്, അത് ഗോൾഡാണോ? അത് വൈറ്റാണോ? ഒന്നുമില്ലടേ. സ്കിപ്പ് ചെയ്തു. സിമൺ ബാൻസ.
തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. സോ തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. കൊനാമി എന്തായാലും തരൂ പ്ലീസ്. പച്ച കളർ അടിച്ചു അകത്ത്. ഷോർട്ട് ടൈമാണ്, ഷോർട്ട് ടൈം അല്ല, ഫീച്ചറാണ്. സോ ഹൈലൈറ്റ് ആണ്. നെക്സ്റ്റ് ട്രൈ കൊടുക്കാൻ പോവാണ്. സോ 250 പ്ലേസിൻ്റെ പാക്ക് എന്താടാ എന്നാ മൂഞ്ചിക്കല്ല അല്ലേ, കട്ട മൂഞ്ചിക്കലാണ്. കാരണം 150 കൊടുത്താൽ പിന്നെ സൈൻ ചെയ്യാമായിരുന്നു, കുറേ എപ്പിക്ക് എടുക്കാതെ നമുക്ക് കുഴപ്പമില്ല, സഹിക്കുക. പിന്നെയും 900 പൊടിക്കുകയാണ്, ഒന്നും കിട്ടത്തുമില്ല, കുറേ കോയിൻസ് പോകുന്ന ഒരു കാര്യമില്ല. അത് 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 അതും മൂഞ്ചിച്ചിരിക്കുകയാണ്. കോയിനുകൾ പോട്ടെ, ഇനി ഒരു ട്രൈയേ ഉള്ളൂ 900-ൻ്റെ ലാസ്റ്റ് ട്രൈ. കിട്ടുന്ന കിട്ടട്ടെ, കുഴപ്പമില്ല, പോതേ പോട്ടെ. ഇല്ലടേ തേപ്പാടേ, ഇത് ഫുൾ തേപ്പാടേ. ഇനിയിപ്പോൾ 700 കോയിനുണ്ട്. സോ 700 എങ്കിൽ 700 ഫുൾ പൊടിക്കുകയാണ്, കുഴപ്പമില്ല. കിട്ടുന്ന കിട്ടട്ടെ, ഇല്ലെങ്കിൽ ഇല്ല, പോട്ടെ. സ്കിപ്പ് സ്കിപ്പ്. എനിക്ക് ഇപ്പം ബെയിലിനെ വേണമില്ല, കാരണം ഫോമില്ല. നെക്സ്റ്റ് ട്രൈ ഷെവ കിട്ടിയ കുഴപ്പമുണ്ട്, ഷെവ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. 400 വരെ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്നും കിട്ടത്തില്ല, നമ്മളെ പറ്റിച്ച കൊനാമി. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫോമില്ല, ബെയിൽ ബെയിൽ ബെയിലെന്നുള്ള പേരേ ഉള്ളൂ. റേറ്റിംഗ് ഉണ്ട്, സ്റ്റാറ്റ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ഫോമില്ല. മുട്ടൻ തേപ്പ്. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, അതും കിട്ടിയില്ല. എന്നാടാ ഇത്, കോയിൻ തിന്നുന്ന കോയിൻ തിന്നും കൊനാമി, ഊക്ക് തരും കൊനാമി. ന്യൂ ഇയറായിട്ട് മുട്ട നോക്കാൻ കിട്ടിയില്ല, മുട്ട നോക്ക്. എന്തായാലും എൻട്രിക്ക് കിട്ടി, എൻട്രിക്കെങ്കിൽ എൻട്രിക്ക് ഉള്ളതാവട്ടെ. ലാസ്റ്റ് 100 കോയിനാണ് സ്പെൻഡ് ചെയ്തു. അതും പോയി. ലൂക്കാസ് ബോയേ. സോ സൈൻ ചെയ്യാൻ കോയിൻ ഇല്ല. അങ്ങനെ നമ്മൾ 5200 കോയിൻ വാനിഷ് ചെയ്തിരിക്കുകയാണ്, ഒന്നും കിട്ടിയില്ല. കൊണ്ട് തിന്നട്ടെ അവന്മാരല്ലേ. 2025 അവന്മാർ തന്ന മുട്ടൻ തേപ്പാണ് ഈ ഒരു പാക്ക്. ബെയിലിന് സ്റ്റാറ്റ്സ് ഉണ്ടെങ്കിൽ പിന്നെയും പറയാമായിരുന്നു, കുറച്ചുകൂടെ കോയിൻ കറക്കി നോക്കാമായിരുന്നു. പക്ഷെ ബെയിലിന് ഫോമില്ല, മടിപ്പിച്ചിരിക്കുകയാണ്. ഷവയെ ഇനിയിപ്പം വിട്ടേക്കാം, കാരണം ഇവന്മാർ തേച്ച് ഒട്ടിക്കും ഇവന്മാർ. അതുകൊണ്ട് സൈൻ ചെയ്യുന്നില്ല. അപ്പോൾ സോ ഗൈസ ബൈ.